ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഗോതമ്പ് മാവും മൈദയും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ലൈറ്റ് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ പൂരിക്ക്. എനിക്ക് മോനിക്ക് പോകാനാകുമ്പോക്കിന് ചുടും വേണം. അപ്പോൾ ഓരോന്നോരോന്ന് പരത്തിയെടുക്കാൻ സമയമല്ല കേട്ടോ. അതുകൊണ്ട് ഒന്നിച്ച് പരത്തിയിട്ട് അങ്ങനെ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കനമില്ലാതെ പരത്തിയിട്ട് മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ട്രിപ്പിൽ തന്നെ 5-6 പൂരിക്കുള്ള മാവൊക്കെ പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൂരി പൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇന്നലത്തെ കുറച്ച് ഇറച്ചിക്കറി ബാക്കിയുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കറി ഉണ്ടാക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇനി ബാക്കിയുള്ള മാവും കൂടി നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഈ വീഡിയോ ഞാൻ കുറേ ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ട് ഇടാനങ്ങനെ വീഡിയോ തിരഞ്ഞിങ്ങനെ നോക്കുമ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ പിന്നെ അങ്ങനെ ഇടാമെന്ന് വെച്ചു. ഇപ്പോൾ 3 ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാനിത് പരത്തിയെടുക്കണത്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.